നമസ്കാരം. ആരോഗ്യമന്ത്രിയുടെ, നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയുടെ ആരോഗ്യപരമായ ഒരു ഇടപെടലിനെ കുറിച്ചാണ് നാം ഇവിടെ പറയുന്നത്. കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പിണറായിസത്തിൻ്റെ ചില പിണറായിമാർ ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി അല്ലാതെ സംസ്ഥാനത്തെ ചില സർക്കാർ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ പിണറായിമാരെ കൊണ്ട് വളരെ ഭാഷയിലും പെരുമാറ്റത്തിലും നോക്കിലും വാക്കിലും എടുപ്പിലും നടപ്പിലും ഒക്കെ പിണറായിമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതായത് NGO അസോസിയേഷനിലെ പിന്നെ സംസ്ഥാന സർക്കാരിലെ ജീവനക്കാരിൽ ഇപ്പോൾ പകുതിയും ഒരു പിണറായി ആയിട്ടങ്ങ് അവതരിക്കുകയാണ്. എല്ലാവരും പിണറായിമാരാണ്. അതായത് സംഭവം ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് RCCക്കകത്ത് ആരോഗ്യമന്ത്രി അറിയാതെ RCCയുടെ ആ ആശുപത്രി കെട്ടിടത്തിനകത്തൊരു കാത്ത് ലാബിൻ്റെ ഉദ്ഘാടനം RCCയുടെ ഡയറക്ടർ രേഖ നായർ ഉദ്ഘാടനം ചെയ്തു എന്ന ഒരു വലിയ തെറ്റ് ആരോഗ്യമന്ത്രി കണ്ടുപിടിച്ചിരിക്കുന്നു. അതായത് ഈ സംഭവം ഇങ്ങനെയാണ്. RCCക്കകത്ത് ഇത്തരത്തിലൊരു ഉദ്ഘാടനം നടന്നത് സ്ഥലത്തെ MLAയോ മറ്റ് ജനപ്രതിനിധികളോ അറിഞ്ഞില്ല എന്നതാണ് കാരണം. ആ ഒറ്റ കാരണം കൊണ്ട് RCC സമുച്ചയത്തിനകത്തുള്ള ലാബിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടിച്ച ഫലകം ഉൾപ്പെടെ അവിടുത്തെ യൂണിയൻകാരെ ഇടപെട്ട് അതിനെ മാറ്റിവെച്ചു. ഈ സംഭവം നടക്കുന്നത് വ്യാഴാഴ്ചയാണ്. രാവിലെ 10:30 ഇത് വെച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ചില പാരപ്പണികൾ ഉണ്ടാകും എന്നത് മനസ്സിലാക്കി ഈ ഫലകം 10:30 അനാച്ഛാദനം ചെയ്യും അല്ലെങ്കിൽ അത് ഉദ്ഘാടനം ചെയ്യുമെന്ന് തീരുമാനിച്ചിരുന്ന ഡയറക്ടർ 9:30 ആ ഫലകം അങ്ങ് അതിൻ്റെ ഉദ്ഘാടനം അങ്ങ് നിർവഹിച്ചു. അപ്പോൾ അതിൽ എന്ത് തെറ്റാണ് ഈ ഡയറക്ടർ ചെയ്തത് എന്ന് നമുക്ക് ഈ സമൂഹത്തിന് മനസ്സിലാകുന്നില്ല. ആശുപത്രിക്കകത്ത്, ആശുപത്രി കെട്ടിടത്തിനകത്ത് ഒരു കാത്ത് ലാബിൻ്റെ ഉദ്ഘാടനം അത് ഈ പറയുന്ന പോലെ RCC ഡയറക്ടർക്ക് നിർവഹിക്കാവുന്നതേ ഉള്ളൂ. അതിന് ജനപ്രതിനിധികളെ അറിയിച്ചില്ല, അവിടുത്തെ പഞ്ചായത്ത് അല്ലെങ്കിൽ അവിടുത്തെ കൗൺസിലറെ അറിയിച്ചില്ല, മന്ത്രിയെ അറിയിച്ചില്ല എന്നൊക്കെയുള്ള കാരണം അവിടുത്തെ സഖാക്കൾ വിളിച്ച് മന്ത്രിയെ അറിയിക്കുന്നു. മന്ത്രി തന്നെ സഖാക്കളോട് പറഞ്ഞിട്ടാണോ എന്നറിയില്ല, അത് എടുത്തു മാറ്റുന്നു. 10:30 നിശ്ചയിച്ചത് 9:30 ഇനാഗുറേഷൻ ഡയറക്ടർ നടത്തുന്നു. അത് ഇതാ അവിടെ നിന്ന് ഇളക്കി മാറ്റി വെക്കുന്നു, ആ ഫലകം ഇളക്കി മാറ്റി വെക്കുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പിനെ കാര്യം അറിയിച്ചില്ല എങ്കിൽ, ഈ RCC ഈ പറയുന്ന കാര്യം അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൊതുസമൂഹത്തിന് ചോദിക്കാനുള്ള ഒരു കാര്യം, ഒരു വ്യക്തമായ ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവരോട് ചോദിക്കാനുണ്ട്. അതായത് ഈ RCCക്ക് ഒരു വിളിപ്പാടകലെ മെഡിക്കൽ കോളേജിൽ പരിശോധനയ്ക്ക് സൂക്ഷിച്ചിരുന്ന മനുഷ്യ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ അടങ്ങിയ ആ ഒരു ആന്തരിക അവയവങ്ങൾ അടങ്ങിയ ഒരു പ്ലാസ്റ്റിക് ഡപ്പയിൽ ആശുപത്രിയിലെ ഉപകരണങ്ങളിൽ ഉണ്ടായിരുന്നത്, ആ ഉപകരണങ്ങളടക്കം ആശുപത്രി കെട്ടിടത്തിനകത്ത് കടന്ന് ആക്രിക്കാരൻ കൊണ്ട് മോഷ്ടിച്ചു കൊണ്ടുപോവുകയും അത് തുറന്നു നോക്കി കണ്ട് പേടി രാസലായനയിൽ പരിശോധനയ്ക്ക് മാറ്റിവെച്ചിരുന്നതാണ് സംഭവം എന്ന് കണ്ട് പേടിച്ച് മോഷ്ടിച്ച ആ ആന്തരിക അവയവങ്ങളടങ്ങിയ ഡപ്പി, പ്ലാസ്റ്റിക് ഡപ്പ കൊണ്ടുവന്ന് തിരിച്ച് മോഷ്ടാവ് വെച്ചിട്ട് പോകുമ്പോഴാണ് ആശുപത്രിയിലെ ജീവനക്കാരൻ അറിയുന്നത് ഇങ്ങനെ ആന്തരിക അവയവം അടങ്ങിയ ഡപ്പ മോഷണം പോയെന്ന് എന്നുള്ളത്. ആ ഇരുന്ന ആന്തരിക അവയവങ്ങൾ ഇരുന്ന ആശുപത്രിയിലെ ഒരു ഉപകരണമാണത്. ഏതായാലും ഇത് ഈ കാര്യം അത് പിന്നെ തിരികെ വാങ്ങിയതും പിന്നീട് അത് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചതും ഒക്കെ ഈ ആശുപത്രിയിൽ ഇരിക്കുന്ന ഇന്നത്തെ ബഹുമാനപ്പെട്ട ആശുപത്രിയിലെ ഈ പറയുന്ന രീതിയിൽ ഉള്ള ഒരു കാത്ത് ലാബിൻ്റെ ഇനാഗുറേഷൻ അറിയിച്ചില്ല എന്ന് പറയുന്ന ഈ ജനപ്രതിനിധികൾ ഇതൊക്കെ അറിഞ്ഞോ? അന്ന് നിങ്ങളെ ആരെയും കണ്ടില്ലല്ലോ. നിങ്ങൾ ഇതിനൊന്നും ഒരു മറുപടി തരാൻ നിങ്ങളെ ആരെയും അവിടെ കണ്ടില്ല. അത് നിങ്ങൾ അറിയേണ്ടതല്ലേ? അങ്ങനെ അത്തരത്തിലൊരു പ്രശ്നം വന്നപ്പോൾ നിങ്ങളതിൽ ഇടപെടേണ്ടതല്ലേ? ഇപ്പോൾ ഈ ഇനാഗുറേഷൻ നിങ്ങളെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ ഈ ആരോഗ്യവകുപ്പും ഈ ജനപ്രതിനിധികൾ അധികൃതരെയും ഒന്നും നമ്മളവിടെ അന്ന് കണ്ടില്ല. ഏതായാലും പിന്നീട് RCCയിൽ തന്നെയുള്ളൊരു വനിതാ ജീവനക്കാരി വേഷം മാറുന്നത് അവിടുത്തെ തന്നെ ഒരു ജീവനക്കാരൻ മൊബൈൽ ക്യാമറയിൽ പകർത്തി അവിടെ RCCക്കകത്ത് ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടായപ്പോൾ അത് ഈ പറയുന്ന കുട്ടി സഖാക്കൾ തന്നെ പുറംലോകമറിയാതെ അത് പറഞ്ഞു തീർത്തു. അതിൽ എത്ര മന്ത്രി ഇടപെട്ടു, അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് നേതാക്കൾ ഇടപെട്ടു? അങ്ങനെ വരുന്നു അടുത്ത ചോദ്യം. പിന്നീട് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ ലിഫ്റ്റിൽ ഒരു രോഗി കുടുങ്ങി. ആ മനുഷ്യൻ്റെ ആയുസിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്, ആയുസിൻ്റെ വലിപ്പം കൊണ്ട് മാത്രമാണ് ആ മനുഷ്യൻ രക്ഷപ്പെട്ടത്. അവശ്യ മരുന്നുകളുടെ ക്ഷാമം, അതൊക്കെ ഈ പറയുന്ന അധികൃതർ അറിയുന്നുണ്ടോ? ഏതായാലും ഇന്ന് RCCയിൽ കാത്ത് ലാബിൻ്റെ ഉദ്ഘാടനം വലിയ പ്രശ്നമാക്കി കൊടികെട്ടിയ സഖാക്കൾ നടത്തിയ വൻ നീക്കമാണ് എന്നുള്ളത് ആ ആശുപത്രി പരിസരത്തെ ഈ നടത്തിയ നീക്കമെന്ന് പറയുന്നത് ആ ആശുപത്രി പരിസരത്തുള്ള ഏത് നായ്ക്കുട്ടിക്ക് പറയാം ഈ കുട്ടി സഖാക്കൾ, ഈ കുട്ടി പിണറായികൾ, പിണറായി എന്ന് പറയുന്ന അവരുടെ വലിയ നേതാവിനെ അനുകരിക്കുന്ന കുട്ടി സഖാക്കളാണ് ഈ കണ്ട ഉദ്ഘാടിച്ച ഫലകം മാറ്റിവെച്ചതും ആ ഡയറക്ടറെ അവിടുന്ന് സ്ഥലം മാറ്റാനുള്ള പണികൾ നടത്തിയതും എന്നുള്ളത് തീർത്തും വ്യക്തമാണ്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ചിത്രമാണ്. ആരോഗ്യവകുപ്പിന് കീഴിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ RCCയിലെ ഒരു ചിത്രമാണെങ്കിൽ നിരവധി നിരവധി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കേരളത്തിലുടനീളം, അതായത് ശസ്ത്രക്രിയ ചെയ്ത കത്രിക വരെ വെച്ച് തച്ചു വിട്ട അങ്ങനെയുള്ള അത്ര ശൂന്യമായ, അതായത് അത്രയും വീഴ്ച വരുത്തിയിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഈ ആരോഗ്യവകുപ്പിൽ തീർക്കാനുണ്ട്. അതിലൊന്നും ഇടപെടാൻ അധികൃതർക്ക് സമയമില്ല. ഈ ഫലകം ഉദ്ഘാടിച്ചതിലുള്ള തെറ്റ് വലിയ തെറ്റായി പോയി എന്ന് വലിയ വർത്തമാനം പറയുന്നവരെ നിങ്ങളോട് കേരളം ലജ്ജിക്കുന്നു.